സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി സൂര്യയുടെയും ജ്യോതികയുടെയും മകൾ ദിയ അസന്റ് ഇന്റർനാഷണൽ സ്കൂൾ മുംബൈയിലെ വിദ്യാർത്ഥിയായിരുന്നു ദിയ ഗ്രാജുവേഷൻ ആഘോഷത്തിന് ചിത്രങ്ങൾ ജ്യോതിക തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുകയാണ് ജ്യോതികയുടെയും സൂര്യയുടെയും അച്ഛനും അമ്മയും ചടങ്ങിനെത്തിയിരുന്നു ദിയയെ പഠിപ്പിച്ച അധ്യാപിക വീട്ടുകാര്യങ്ങളെ സഹായിച്ച ജോലിക്കാരിയായ ദിവ്യ അങ്ങനെ എല്ലാവരുടെയും പേര് പറഞ്ഞും ജ്യോതിക നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട് സൂര്യയുടെയും ജ്യോതികയുടെയും അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള ദിയയുടെ കുട്ടിക്കാലത്തെ ഫോട്ടോകളും ഇപ്പോഴത്തെ ചിത്രങ്ങളും ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ദിയയുടെ ഉപരിപഠനം വിദേശത്താകുമെന്ന് സൂര്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു ഒരു നല്ല അധ്യാപിക മറ്റുള്ളവർക്കായി സ്വയം തീക്കൊളുത്തി ഉരുകുന്ന മെഴുകുതിരി പോലെയാണ് ദിയയുടെ അധ്യാപികയുടെ ചിത്രം പങ്കുവെച്ച് ജ്യോതിക കുറിച്ചതിങ്ങനെയാണ് തൻ്റെ മകൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കി പാക്ക് ചെയ്തത് കൊടുത്തുവിട്ടിരുന്ന തൻ്റെ സ്റ്റാഫ് ദേവിക്കും നന്ദി പറഞ്ഞു അവരെ പകരം വയ്ക്കാൻ കഴിയാത്തവരെന്നാണ് ജ്യോതിക വിളിച്ചത് കഴിഞ്ഞ രണ്ടു വർഷമായി സൂര്യയും ജ്യോതികയും മക്കളും മുംബൈയിലാണ് താമസം ജ്യോതികയുടെ അച്ഛനമ്മമാരുടെ അടുത്ത് കൂടുതൽ സമയം ചിലവിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റം എന്ന് ജ്യോതിക അഭിമുഖത്തിൽ പറഞ്ഞു സൂര്യയും ജ്യോതികയുടെ ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുകയുണ്ടായി മക്കളുടെ വിദ്യാഭ്യാസം കൂടി കണക്കിലെടുത്താണ് താമസം മാറിയതെന്നും പിന്നീട് ജ്യോതിക പറഞ്ഞിരുന്നു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ അവൾ ചെന്നൈയിലേക്ക് താമസം മാറിയതാണ് ഏകദേശം ഇരുപത്തിയേഴ് വർഷം അവൾ ചെന്നൈയിലായിരുന്നു പതിനെട്ട് വർഷം മാത്രമേ മുംബൈയിൽ ചെലവഴിച്ചുള്ളൂ അവൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു എൻ്റെ കുടുംബത്തോടൊപ്പം തൻ്റെ കരിയർ സുഹൃത്തുക്കൾ ബന്ധുക്കൾ ബാന്ദ്ര ജീവിതശൈലി എന്നിവയെല്ലാം ഉപേക്ഷിച്ചു സൂര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു മാതാപിതാക്കളെ പോലെ തന്നെ വിനോദരംഗത്തേക്കും തിയ ചുവടുവച്ചിരുന്നു